കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
ഈ കർമ്മ റിയൽ ആണോ?
ആണ്.
ആണോ?
ആ, എനിക്ക് കിട്ടിയല്ലോ.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
കർമ്മ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്താ കൊല്ലത്തും കിട്ടും.
കിട്ടും.
സിമ്പിൾ. കൊടുത്തതാ കൊല്ലത്ത് കിട്ടി.
കിട്ടി. പണ്ട് പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ അപ്പൊ
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
കഴിഞ്ഞ ആഴ്ച എടുത്തത് ഈ ആഴ്ച കിട്ടി നോക്കി.
പിന്നെ ജസ്റ്റ് മിസ്സാ. അടുത്ത ആഴ്ച പാക്ക് ചെയ്ത് വെച്ചോ. കാടാടി.
ബോധ്യായി.
പുറത്ത് നടക്കുന്ന ഒരു കാര്യം അകത്ത് ചെന്ന് പറയാൻ പാടില്ല. അപ്പൊ എന്താ എന്നോട് പറഞ്ഞേ?
ഇല്ല.
ഏ, അകത്ത് കയറി ആദ്യം ചെയ്തത് എന്താ?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്നും.
പക്ഷെ ഞാനേ റിയൽ ആയിട്ടുള്ളതൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞല്ലോ, ഗർഭിണിയായ ഭാര്യ, അതുപോലെ അറബി കല്യാണം, ബോയ് ഫ്രണ്ട്, ഇതൊക്കെ ഗെയിമായിട്ട് എന്ത് ബന്ധമുള്ള കാര്യങ്ങളായിരുന്നു?
അല്ല.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ഇവിടുന്ന് ലാസ്റ്റ് ഞാനാണ് Mastani യെ കാണുന്നത്. അകത്ത് കയറി ആദ്യം ചെയ്തത് ഞാൻ എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞു. അത് എനിക്ക് സംശയം, ഈ കുട്ടിയുടെ അടുത്ത് ഞാൻ ചെയ്യരുത് ചെയ്യരുതെന്നല്ലേ പറഞ്ഞത്, ചെയ്യണം ചെയ്യണം എന്നല്ലോ.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോതണ്ടല്ലേ ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ പന്നി.
ഞാൻ പക്ഷേ ഞാൻ ഗെയിം റിലേറ്റഡ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറയരുതെന്നാണ് പറഞ്ഞത്.
ആ.
ഗെയിം റിലേറ്റഡും പറഞ്ഞു. ഞാൻ എന്നെ കൊണ്ട് ക്ലിപ്സ് എടുപ്പിക്കല്ലേ Mastani.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ആദ്യത്തെ പ്രാവശ്യം കിട്ടിയ വീക്ക് ഔട്ട്.
ഔട്ട്.
എന്ത് പറ്റി Mastani? അത്ര മോശം ആളാണോ?
എനിക്കറിയില്ല.
ഈ മോശം ആളാണോ നല്ല ആളാണോ?
അല്ല, ഞാൻ
ഞാനാരാണെന്നോ?
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, Mastani എവിക്റ്റഡ് എന്ന് അനൗൺസ് ചെയ്തപ്പം ഓഡിയൻസിന്റെ അടുത്തുനിന്ന് വന്ന കയ്യടി സ്റ്റേജിൽ ചെന്നപ്പോ പോലും ഒരു കയ്യടി ഉണ്ടായിട്ടില്ല.
കയ്യടി. ഉം, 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 ഉം. ഹൗസിലുണ്ടായിരുന്നു.
സ്വാഭാവികം തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അയാൾ വീഴാൻ പോയതാണ്, അയാൾ പിടിച്ചു. ഞാൻ ഒരു കാര്യം പറയാം, Mastani ക്ക് പുറകിൽ കണ്ണൊന്നുമില്ല, എന്തിനാ പിടിച്ചതെന്ന് അറിയില്ല.
എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
പക്ഷെ അയാളോട് പോയിട്ട് പേഴ്സണലി സംസാരിക്കായിരുന്നു അല്ലേ?
ആ, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ജസ്റ്റ് എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ആയിരുന്നു അതിൽ വേണ്ടിയിരുന്നത്.
അത് ഇതൊന്നും കാണാത്ത ലക്ഷ്മിക്ക് എന്ത്
ഇല്ല, ഇപ്പം ഞാൻ
എല്ലാവരെയും വഞ്ചിക്കുന്ന ഈ നാടകം തീർന്നാൽ ആമി എനിക്കൊരു കാര്യം പറഞ്ഞു തരണം. എന്തായിരുന്നു എന്റെ വേഷത്തിന്റെ പേര്?
നമ്മൾ ആദ്യം ചോദിക്കേണ്ട അയാളോടാണ്, എനിക്കിങ്ങനെ നിങ്ങളെ പറ്റി തോന്നി.
ഉം, അതെ, പക്ഷെ എനിക്ക് ആ ഒരു സ്പേസ് ഒനിൽ ചേട്ടൻ്റെ അടുത്ത് എനിക്ക് ഒരു കംഫർട്ടബിൾ അല്ലായിരുന്നു.
എന്തിനാ കംഫർട്ടബിൾ? നമ്മുടെ മേത്ത് ഒരാൾ കയറി പിടിക്കുമ്പോൾ നല്ല സ്പേസോ മോശം സ്പേസോ നല്ലല്ലോ.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ എന്നാ, ആര്യന്റെ കൂടെ നിന്നിട്ട് ആ, അനുവിന്റെ മേത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്, അത് ക്രിയേറ്റർ ആണ്, ഇതിലും മോശമല്ലേ അത്?
എന്താ ഉറക്കം വരുന്നു.
ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അയാളുടെ മേത്ത് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നു. അതിന് ആര് പറഞ്ഞിട്ടായാലും പേർപ്പസ്ഫുള്ളി പ്ലാൻഡ്, മറ്റത് ആക്സിഡന്റ്, അപ്പൊ ഇത് പ്ലാൻഡ് ആണ്, ഇത് അതിലും ചീപ്പല്ലേ?
അത് ഞാൻ ഫണ്ണായിട്ട് ആണ് എടുത്തത്.
പരട്ട കിളവി ചൊറിനായെ മുതുമുതുക്കി ചിരിക്കുന്നോ?
ഇത് തിരിച്ചിപ്പോ ഒരു പെണ്ണ് വന്നിങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ Mastani ക്കൊന്നും തോന്നില്ലായിരുന്നു അല്ലേ? ഒരു ആൺകുട്ടി വന്ന് പിടിച്ചപ്പോഴാണ് തോന്നുന്നത്.
അതെ.
ആ Mastani ഒരു ആൺകുട്ടിയാണ് അനുവിന്റെ മേത്തേക്ക് ഉന്തിയത്.
നന്നായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മളെ ഒന്ന് ടച്ച് ചെയ്യുന്നതിന് പോലും പ്രശ്നമുള്ള ഒരു നമ്മൾ നമ്മളൊരാളുടെ വേറൊരാൾക്ക് അത് ചെയ്യാൻ പാടില്ലല്ലോ. അവർക്ക് എന്തൊരു അവർക്ക് എന്ത് മോശം ഉണ്ടാവും അയാളുടെ മേത്തേക്ക് ഒരാൾ വീഴുന്ന?
ഓവർ സ്മാർട്ട് ആവണമെന്ന് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇത്രയ്ക്ക് അങ്ങ് ഓവർ ആകരുത്.
ഞാൻ പറയട്ടെ, ആ ഉന്തലിന്റെ ഇന്റൻസിറ്റിയിൽ ആരും ഇങ്ങനെ പിടിച്ചിരുന്നെങ്കിലോ?
അപ്പൊ അത് മോശം.
മോശം. പക്ഷെ ആരെ ക്രിയേറ്റ് ചെയ്തപ്പോ ആരിന്റെ വെപ്പണാണോ Mastani?
സലോമിക്ക് എന്റെ പ്രശ്നം മനസ്സിലാവുന്നില്ല.
നിങ്ങൾ ചെയ്തപ്പോ തമാശ. നമ്മൾ നമുക്ക് താല്പര്യമില്ലാത്ത കാര്യം നമ്മൾ വേറൊരാൾക്ക് ചെയ്യാൻ പാടുമോ? ഇത് ജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് Mastani.
നാണമില്ലല്ലോടാ നിനക്ക്.
I am sorry, ഇനി നിങ്ങളുടെ തോന്നിയ അനുവദിക്കാനാവില്ല.
പ്രേക്ഷക വിധി ഞാൻ വായിക്കാം. Mastani, you are evicted.
മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
എന്താ പിന്നെ ബാക്കി നാളെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?